ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ലെബനീസ് ഭീകര സംഘടനയായ ഹിസ്ബുള്ള ഓർഡർ ചെയ്ത അയ്യായിരത്തിലധികം പേജറുകളിൽ ഇസ്രായേലിന്റെ ചാരസംഘടനയായ മൊസാദ് മൂന്ന് ഗ്രാം വീതം സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കുന്നു എന്ന റിപ്പോർട്ടാണ്. തായ്വാനിലെ ഗോൾഡ് അപ്പോളോയിൽ നിന്നാണ് ഹിസ്ബുള്ള പേജറുകൾ ഓർഡർ ചെയ്തിരിക്കുന്നത് എന്ന വാർത്തയാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വിപുലമായി പ്രചരിപ്പിക്കപ്പെടുന്നത്. എങ്ങനെയാണ് മൂന്ന് ഗ്രാം സ്ഫോടക വസ്തുക്കൾ വീതം മൊസാദ് നിറച്ചിരുന്നത്? അത് ലെബനനിൽ എത്തുന്നതിന് മുമ്പാണ് ഈ തിരിമറി നടന്നത് എന്ന് ഉന്നത ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് the New York Times report ചെയ്യുന്നു. ഹിസ്ബുള്ള അംഗങ്ങൾ ഉപയോഗിച്ച പേജറുകൾ തങ്ങളല്ല നിർമ്മിച്ചത് എന്ന് തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോ പറഞ്ഞു കൈയൊഴിഞ്ഞു. അത് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങളല്ല, ഞങ്ങളുടേതല്ലാത്ത ഉൽപ്പന്നങ്ങൾ ഞങ്ങൾക്ക് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കും? കമ്പനി മേധാവി ഈ രൂപത്തിലാണ് ഹിസ്ബുള്ളയോട് പ്രതികരിക്കുന്നത്. ഹിസ്ബുള്ളയുടെ ആരോപണത്തിൽ ഇസ്രായേൽ ഇതുവരെ പ്രതികരിക്കാൻ കൂട്ടാക്കിയിട്ടുമില്ല. തായ്വാനിൽ നിന്നുള്ള പേജറുകൾ ലെബനനിൽ എത്തുന്നതിന് മുമ്പ് ഇസ്രായേൽ തടഞ്ഞിരിക്കാമെന്നും ഓരോ പേജറിലെയും ബാറ്ററിക്ക് സമീപം മൂന്ന് ഗ്രാം വീതം സ്ഫോടക വസ്തുക്കൾ നിറച്ചിരിക്കാമെന്നും the New York Times report ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇക്കാര്യത്തിൽ തങ്ങൾക്ക് പങ്കില്ലെന്ന് അമേരിക്ക വ്യക്തമാക്കി. ഈ സംഭവത്തിൽ അമേരിക്കയ്ക്ക് പങ്കില്ല, ശരിയാണ്. സ്ഫോടനത്തെപ്പറ്റി ഞങ്ങൾക്ക് നേരത്തെ അറിയില്ലായിരുന്നു. സംഭവത്തെപ്പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ വിലയിരുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്ന് യു എസ് സ്റ്റേറ്റ് ഡിപ്പാർട്ട്മെന്റ് വക്താവ് മാത്യു മില്ലർ മാധ്യമ പ്രവർത്തകരോട് പറഞ്ഞു. ഹമാസ് രാഷ്ട്രീയ മേധാവിയായ ഇസ്മായിൽ ഹനിയയെ ഇറാനിൽ വെച്ച് ഇസ്രായേൽ കൊലപ്പെടുത്തി. അതിന് പിന്നാലെ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സംഘർഷം ഒഴിവാക്കാൻ അമേരിക്ക ഇടപെട്ടു. പ്രത്യാക്രമണം നടത്തുന്നതിന് നിന്ന് ഇറാനെ പിന്തിരിപ്പിക്കാൻ അമേരിക്ക പരമാവധി പരിശ്രമിച്ചു. തൽക്കാലം അത് ഡ്രോപ്പ് ചെയ്തിരിക്കുന്നു. ഇതിന് തൊട്ടു പിന്നാലെയാണ് പേജർ സ്ഫോടന പരമ്പര അരങ്ങേറുന്നത്. കാരണം ഹമാസ് നേതാവായ ഇസ്മായിൽ ഹനിയയ്ക്ക് ബോഡി ഗാർഡായി വന്നത് ഹിസ്ബുള്ളയുടെ തലവനായിരുന്നു. ഹിസ്ബുള്ളയുടെ ആ കമാൻഡറായ തലവനെയും ഇസ്രായേൽ കൊലപ്പെടുത്തി. അതോടുകൂടി ഹിസ്ബുള്ളയ്ക്ക് ഇസ്രായേലിനോട് അടങ്ങാത്ത പകയായി. ഹമാസിന്റെ തലവനെ, ഹമാസിന്റെ പരമോന്നത നേതാവിനെയാണല്ലോ ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. അതോടുകൂടി ഇസ്രായേലിനോട് ഹമാസിന് വീണ്ടും പകയായി. ഇറാൻ അകത്ത് വെച്ചിട്ടാണല്ലോ ഇവരെ രണ്ട് രാജ്യത്തിന്റെയും നേതാക്കളെ കൊന്നത്. ഇറാനും പക. ഈ മൂന്ന് ശത്രുക്കളെയും ഒരുമിച്ച് ഒരേ ഈറ്റില്ലത്തിൽ കിട്ടുന്നതിന് വേണ്ടി കുറേയായി ഇസ്രായേൽ പണിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അതിനിടയ്ക്കാണ് മൂന്ന് രാജ്യങ്ങളെയും ഒരുമിച്ച് ശത്രുവാക്കാനുള്ള ഒരു നിലപാടുമായി ഇസ്രായേൽ ഇതാ മുന്നോട്ട് പോയിരിക്കുന്നത്. അതിന്റെ മുന്നോടിയായി ഒരു തുറന്ന യുദ്ധമുഖം പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. ഇത്തരം സംഭവങ്ങളുടെ പശ്ചാത്തലത്തിൽ പ്രദേശത്തെ സംഘർഷം വർദ്ധിപ്പിക്കരുത് എന്ന് ഇറാനോട് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നു എന്ന് അമേരിക്ക പറയുന്നു. ഇസ്രായേൽ ഹിസ്ബുള്ള സംഘർഷത്തിൽ നയതന്ത്രപരമായ പരിഹാരമാണ് വേണ്ടത് എന്ന് അമേരിക്ക പറയുന്നു. തങ്ങളുടെ രാജ്യത്ത് നിന്ന് പലായനം ചെയ്യപ്പെടേണ്ടി വന്ന ഇസ്രായേൽ പൗരന്മാർക്കും ലെബനീസ് പൗരന്മാർക്കും തിരികെ സ്വന്തം രാജ്യങ്ങളിലേക്ക് മടങ്ങാനുള്ള സാഹചര്യം ഉണ്ടാക്കണമെന്ന് മില്ലർ ആവശ്യപ്പെടുന്നുണ്ട്. ഒരൊറ്റ ലക്ഷ്യം മാത്രമേ ഇവർക്കുണ്ടായിരുന്നുള്ളൂ ഹിസ്ബുള്ളയ്ക്ക്. ഏത് നരകത്തിലായാലും ശരി, നമ്മളെ ഒരു കാരണവശാലും ഇസ്രയേലിനോ മൊസാദിനോ നമ്മുടെ രഹസ്യങ്ങൾ ചോർത്താൻ സാധിക്കരുത്. പക്ഷേ ഏത് നരകത്തിൽ പോയാലും ശരി, രഹസ്യങ്ങൾ ചോർത്തുകയും ശത്രുവിനെ ഇല്ലാതാക്കുകയും ചെയ്യുന്ന രീതി പരിശീലിച്ചവരാണ് ചാരസംഘടനയായ ഇസ്രായേലിന്റെ മൊസാദ്. ജൂതന്മാരുടെ ശത്രുക്കളെ ഭൂമിയിൽ എവിടെ പോയി ഒളിച്ചാലും കണ്ടെത്തി ഒരു നിയമത്തിനും വിട്ടുകൊടുക്കാതെ ഉന്മൂലനം ചെയ്യുന്ന രീതിയിൽ മൊസാദ് തന്നെയാണ് ലോകത്ത് നമ്പർ വൺ. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴാം തീയതി ഇസ്രായേലിനെ ഞെട്ടിച്ച ഹമാസ് ആക്രമണം മൊസാദിന്റെ ഏറ്റവും വലിയ പരാജയങ്ങളിൽ ഒന്നായി വിലയിരുത്തപ്പെട്ടു. ഈ തിരിച്ചടിക്ക് സകല ശക്തിയും എടുത്ത് പകരം വീട്ടുന്നതാണ് ഇപ്പോൾ ഹമാസിന്റെ ഹമാസ് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതും ഇസ്രായേൽ തുടർന്നു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന അവസാനം ചെയ്ത മൊസാദിന്റെ പേജർ ഓപ്പറേഷൻ വരെ. മൈക്രോഫോണോ ക്യാമറയോ ഒന്നുമില്ലാത്ത പഴയ ടെക്നോളജിയായ പേജറുകളാണ് ഇസ്രായേലിന്റെ കടുത്ത ശത്രുക്കളായ ഭീകര സംഘടനയായ ഹിസ്ബുള്ള ഉപയോഗിക്കുന്നത്. മൊസാദ് വിദൂര നിയന്ത്രണ ഉപാധികൾ ഉപയോഗിച്ച് ഫോണുകൾ വഴി ആക്രമണം നടത്തുമോ എന്ന് പേടിച്ചിട്ടാണ് പേജറുകൾ ഉപയോഗിച്ചത്. പക്ഷേ ഈ മുൻകരുതലുകളെല്ലാം വെറുതെയായി എന്ന് തന്നെയാണ് ഇപ്പോൾ ഈ ആക്രമണം തെളിയിക്കുന്നത്. എത്ര വലിയ ഗോപുരങ്ങൾ ഉണ്ടാക്കി കടലിനകത്ത് കൊട്ടാരമുണ്ടാക്കിയിരുന്നാലും ശരി, മൊസാദ് എന്ന തക്ഷകൻ അവിടെ എത്തും. വളരെ ആസൂത്രിതമായിട്ടുള്ള നീക്കമായിരുന്നു മൊസാദ് നടത്തിയത്. ഹിസ്ബുള്ളയും ഇറാനും ഒറ്റ ശബ്ദത്തിൽ പറയുന്നു, ഇത് മൊസാദിനല്ലാതെ ചെയ്യാൻ കഴിയില്ല. തായ്വാൻ കമ്പനിയായ ഗോൾഡ് അപ്പോളോയാണ് പേജറിന്റെ നിർമ്മാതാക്കൾ. പക്ഷേ യൂറോപ്യൻ കമ്പനിയായ ബി എ സി ആണ് തങ്ങൾക്ക് വേണ്ടി പേജറുകൾ നിർമ്മിച്ചത് എന്ന്, സ്ഫോടക വസ്തുക്കൾ എങ്ങനെയാണ് അതിനകത്ത് വന്നത് ഞങ്ങൾക്കറിയില്ലെന്നും ഗോൾഡ് അപ്പോളോ പറഞ്ഞു. അതുകൊണ്ട് യൂറോപ്യൻ കമ്പനിയിൽ നിന്ന് പേജർ നിർമ്മിച്ച ശേഷം വിതരണത്തിനായി പോകുന്നതിനിടയിലോ മറ്റോ ആണ് സ്ഫോടക വസ്തു കൂട്ടിച്ചേർക്കപ്പെട്ടത്. എന്നാൽ ഫാക്ടറിയിൽ പേജർ സെറ്റ് ചെയ്യുമ്പോൾ തന്നെയാണ് സ്ഫോടക വസ്തു കൂട്ടിച്ചേർത്തത് എന്നും പറയപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ യൂറോപ്യൻ കമ്പനി സംശയത്തിന്റെ നിഴലിലാകും. ഷിപ്മെന്റ് എത്തി മാസങ്ങൾ കഴിഞ്ഞിട്ടാണ് സ്ഫോടനം നടന്നിരിക്കുന്നത്. ഇത്തരമൊരു സാധനം തങ്ങളുടെ പേജറുകളിൽ ഉണ്ട് എന്നറിയാനും ഹിസ്ബുള്ള ഭീകരർക്ക് സാധിച്ചില്ല. ഹിസ്ബുള്ളയുടെ ഉന്നത നേതൃത്വത്തിന്റെ ഒരു മെസ്സേജ് വന്നിട്ടുണ്ട് എന്നൊരു നോട്ടിഫിക്കേഷനും തൊട്ടു പിന്നാലെ നാലായിരത്തോളം പേജറുകളിൽ സ്ഫോടനവും നടന്നു. പലയിടങ്ങളിൽ നിന്നുണ്ടായ ഹിസ്ബുള്ള ഭീകരരുടെ കയ്യിലും പോക്കറ്റിലും ബാഗിലും കാറിലുമൊക്കെ സൂക്ഷിച്ചിരുന്ന പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ചു. ഇറാനിയൻ സ്ഥാനപതിക്കും ഗുരുതരമായി പരിക്കേറ്റു. പി ടി എൻ അഥവാ പെന്റ എറിത്രിട്രോൺ ടെട്രാനൈട്രേറ്റ് എന്ന അത്യന്തം അപകടകാരിയായ സ്ഫോടക വസ്തുവാണ് പേജറിന്റെ ബാറ്ററിക്കൊപ്പം ഘടിപ്പിച്ചിരിക്കുന്നത്. വിദൂര നിയന്ത്രിത സംവിധാനം ഉപയോഗിച്ച് പേജറുകളിലെ ബാറ്ററിയുടെ ടെമ്പറേച്ചർ ഉയർത്തി എന്നിട്ടാണ് ഈ പൊട്ടിത്തെറി നടപ്പിലാക്കിയത്. ഇതാദ്യമായിട്ടല്ല ഇസ്രായേൽ ഏജൻസികൾ ഇത്തരം തന്ത്രങ്ങൾ ഉപയോഗിക്കുന്നത്. മ്യൂണിച്ച് ഒളിമ്പിക്സിൽ പങ്കെടുത്ത ടീമിലെ പതിനൊന്ന് പേർ കൊല്ലപ്പെട്ടതിന് പ്രതികാരം ചെയ്തപ്പോഴും ഇതിന്റെ ഉത്തരവാദികളെ ഫോണിൽ സ്ഫോടനം നടത്തി ഇല്ലാതാക്കാൻ മൊസാദിന് കഴിഞ്ഞിട്ടുണ്ട്. ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായ യഹിയ അയ്യാഷിന്റെ ഫോണിൽ സ്ഫോടനം നടത്തിയതും ഇസ്രായേലിന്റെ ഇന്റലിജൻസ് ഏജൻസിയായ ഷിൻബെറ്റാണ് കൊലപാതകം നടത്തിയത്. മൊസാദിനെതിരെ ശക്തമായി തിരിച്ചടിക്കുമെന്ന് ഹിസ്ബുള്ള പ്രഖ്യാപിച്ചു. എന്നാൽ മൊസാദിന്റെ ഈ ആക്രമണം ഹിസ്ബുള്ളയുടെ ആത്മവിശ്വാസം ഇല്ലാതാക്കി എന്നതാണ് പ്രതിരോധ നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നത്. ഇറാന്റെ അകത്ത് കയറി ഹമാസ് നേതാവിനെ ഇല്ലാതാക്കിയപ്പോൾ ഇറാൻ തിരിച്ച് ഇസ്രായേലിനെ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞു, അനങ്ങിയില്ല. വീണ്ടും ഇറാന്റെ അതിർത്തി തകർത്ത് യുദ്ധം പ്രഖ്യാപിച്ച് ഇസ്രായേൽ അവിടെ തന്നെ നിന്നു. എന്നിട്ടും ഇസ്രായേലിന്റെ ഒരു രോമത്തിൽ തൊടാൻ പോലും ഇറാന് സാധിച്ചില്ല. ഹിസ്ബുള്ളയുടെ കമാൻഡോ നേതാവിനെയും കൊലപ്പെടുത്തി, ഹിസ്ബുള്ളയും അനങ്ങിയില്ല. ഹൂതികളുടെ നേതാവിനെ ഒന്നൊന്നായി തല മാത്രം ഇറാനിലേക്ക് അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു, യമനിലേക്കും അനങ്ങിയില്ല. ഇപ്പോൾ ഇതാ അടുത്ത ആക്രമണം. ശരിക്കു പറഞ്ഞാൽ ജൂതന്മാരിനി എന്താണ് അടുത്ത പ്രവർത്തിക്കുന്നത് എന്നറിയാതെ പ്രതിസന്ധിയിലായിരിക്കുകയാണ് ഈ ശത്രുക്കൾ മുഴുവനും. ശരിക്കു പറഞ്ഞാൽ ഈ ആക്രമണത്തോടുകൂടി ഹമാസ് മാത്രമല്ല, ഹിസ്ബുള്ള മാത്രമല്ല, ഹൂതികൾ മാത്രമല്ല, ഇറാൻ മാത്രമല്ല, ലോകരാജ്യങ്ങൾ മുഴുവനും ഇസ്രായേലിനെ ഭയപ്പെടാൻ ഒരു സാഹചര്യവും കൂടി ഉണ്ടായി. തിരിച്ചടിക്കാൻ സാധിക്കാതെ ഇറാനും ഹിസ്ബുള്ളയും ഹൂതികളും ഒരു രക്ഷയുമില്ലാതെ നിൽക്കുന്നു. പക്ഷെ അപ്പോഴും ആത്മവിശ്വാസം ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിട്ടില്ല എന്നറിയിക്കുന്നതിന് വേണ്ടി ഗാസയെയും അവിടുത്തെ ജനങ്ങളെയും ഞങ്ങൾ പിന്തുണയ്ക്കുമെന്നും ക്രിമിനലുകളായ ശത്രു സൈന്യത്തിന്റെ കണക്കുകൂട്ടലുകൾ പോലെ ആയിരിക്കില്ല കാര്യങ്ങളെന്നും ഹിസ്ബുള്ള ചെറിയൊരു പ്രസ്താവന ഇറക്കി. കാരണം ഇറാന്റെ അകത്ത് കയറി തന്നെ ഹമാസിന്റെ നേതാവിനെ കൊന്നപ്പോൾ തന്നെ ഇറാൻ ഏതാണ്ട് തകർന്നു. പേജർ സ്ഫോടനങ്ങൾ ഇസ്രായേലിനെതിരായ പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകാനുള്ള തങ്ങളുടെ നിശ്ചയദാർഢ്യം വർദ്ധിപ്പിക്കുകയേ ഉള്ളൂ എന്ന് ഹിസ്ബുള്ള അറിയിക്കുമ്പോഴും ഇസ്രായേൽ ഒന്നും പ്രതികരിക്കുന്നില്ല. കാരണം ഇനി എങ്ങനെയായിരിക്കും ഇസ്രായേൽ തിരിച്ചടിക്കുന്നത് എന്നറിയാതെ അന്തം വിട്ടു നിൽക്കുകയാണ് ഈ മൂന്ന് ലോകരാജ്യങ്ങളും. വ്യാപകമായ ആക്രമണമായിരുന്നു പേജർ ആക്രമണം നടത്തിയത്. രക്തസാക്ഷികളുടെ കുടുംബങ്ങൾക്ക് അഭിനന്ദനം അറിയിച്ചു, ഊഷ്മളമായ അനുശോചനവും അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്താണ് കാര്യമെന്ന് തന്നെയാണ് കുടുംബാംഗങ്ങളും ചോദിക്കുന്നത്. ഇസ്രായേലിനറിയാം ഒരു ഓപ്പറേഷൻ എങ്ങനെയാണ് നടത്തേണ്ടത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഹമാസിന്റെ ബോംബ് നിർമ്മാതാവായിരുന്ന യഹിയ അയ്യാഷിന്റെ മരണം ഇസ്രായേലിന്റെ കൈകൊണ്ടായിരുന്നു. മൊബൈൽ ഫോൺ പൊട്ടിത്തെറിച്ചിട്ടാണ് വാപ്പ വിളിച്ചതാണ്. ഈ സംഭവത്തിന് ശേഷമാണ് മൊബൈൽ ഫോൺ വേണ്ട എന്ന് ഹിസ്ബുള്ള തീരുമാനിക്കുന്നത്. അതിന് പകരം ഹിസ്ബുള്ള തെരഞ്ഞെടുത്ത ഇലക്ട്രോണിക് സംവിധാനമാണ് പേജർ.
ഇസ്രായേലിന്റെ ലൊക്കേഷൻ ട്രാക്കിങ്ങിൽ നിന്ന് രക്ഷപ്പെടുന്നതിന് വേണ്ടിയാണ് മൊബൈലിന് പകരം പേജർ ഉപയോഗിക്കാൻ അവർ തീരുമാനിച്ചത്. അക്കങ്ങളും അക്ഷരങ്ങളും മാത്രമേ വരത്തുള്ളല്ലോ. ശബ്ദ സന്ദേശങ്ങൾ സ്വീകരിക്കുകയും ചെയ്യാം, കൊടുക്കുകയും ചെയ്യാമല്ലോ. ഒരു വയർലെസ് ടെലികമ്മ്യൂണിക്കേഷൻ ആണല്ലോ. പക്ഷേ ഹിസ്ബുള്ളയുടെ പക്കൽ പേജർ എത്തുന്നതിന് മുമ്പ് തന്നെ മൊസാദിന്റെ കൈകളിൽ എത്തിയിട്ടുണ്ട്. അങ്ങനെയാണ് ഈ സ്ഫോടന വസ്തുക്കൾ അതിനകത്ത് നിറയ്ക്കാൻ കഴിഞ്ഞത്. ബാറ്ററികളിൽ അത് ഉൾപ്പെടുത്താൻ കഴിഞ്ഞത്, താപനില വർദ്ധിപ്പിച്ചതിലൂടെ പൊട്ടിത്തെറി ഉണ്ടാക്കാൻ കഴിഞ്ഞത് അതുകൊണ്ടാണ് എന്നാണ് ഒരു ബ്രിട്ടീഷ് മാധ്യമത്തെ ഉദ്ധരിച്ച് ഇറാന്റെ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തത്. ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത ആക്രമണ തന്ത്രമാണ് സ്ഫോടന പരമ്പരയ്ക്ക് പിന്നിൽ. ദീർഘകാലമായി നടത്തി വന്ന ആസൂത്രണ മികവായിരുന്നു അത്, സംശയമില്ല. തെക്കൻ ലെബനൻ, ബെക്കവാലി, ബെയ്റൂട്ട്, സിറിയൻ തലസ്ഥാനം ഇവിടങ്ങളിലൊക്കെ ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം ബാറ്ററി ടെമ്പറേച്ചർ വർദ്ധിച്ച് പൊട്ടിത്തെറിക്കും. ഇത് നടപ്പിലാക്കിയ ആളുകളുടെ തലച്ചോറിനെ കുറ്റി കുറിച്ചാണ് ലോകരാജ്യങ്ങൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദി.